ഈശോയിൽ സ്നേഹമുള്ളവരെ, രണ്ടു പേരെ വെച്ച് കഥ പറയുന്ന ഒരു രീതി ഈശോയുടെ ഒരു രീതിയാണ്. രണ്ടു പേരെ വെച്ച് കഥ പറയുന്ന രീതി പ്രത്യേകിച്ച് ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മളത് പ്രകടമായി കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ വചന വായനകൾ അങ്ങനെയായിരുന്നു. ധനവാനും ലാസറും, ധനവാനും ലാസറും രണ്ടു പേർ. ഇനി ഇന്നലത്തെ സുവിശേഷം രണ്ടുപേര് പ്രാർത്ഥിക്കാൻ പോയി, ചുങ്കക്കാരനും ഫരിസേയനും. പിന്നെ മർത്ത മറിയം, മർത്ത മറിയം നല്ലത് തെരഞ്ഞെടുത്തു എന്ന് പറയുന്ന ഭാഗം ലൂക്ക പത്തിലാണത്. അപ്പോൾ ഇന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്കൊരു സന്ദേശം നൽകാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ സുവിശേഷത്തിൻ്റെ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു വർക്കാണ്. അത് സുവിശേഷങ്ങളുടെ സുവിശേഷമെന്നാണ് അതറിയപ്പെടുക. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ചിലപ്പോൾ വചനം അത് വായിക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് വചനങ്ങൾ അതിൻ്റെ ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. എന്നിട്ട് കാണാതായ ആടിൻ്റെ കഥയും കാണാതായ നാണയത്തിൻ്റെ കഥയും ഉണ്ട്. അത് ഇന്നത്തെ സുവിശേഷത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മൊത്തത്തിൽ മുപ്പത്തിരണ്ട് വചനങ്ങളാണ്. അതിലൊന്നും മൂന്നും പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുമാണ് നമ്മൾ വായിച്ചു കേട്ടത്. പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയാണ് ധൂർത്തപുത്രൻ്റെ കഥ. അപ്പോൾ ധൂർത്തപുത്രൻ്റെ കഥയ്ക്കുള്ള ഒരു ആമുഖമാണ് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങൾ. യഥാർത്ഥത്തിൽ നമ്മളൊരു കുട്ടികളൊക്കെ അസൈൻമെൻ്റൊക്കെ എഴുതിയാലേ, തീസിസ് വർക്ക്, പ്രോജക്റ്റ് വർക്കുകളൊക്കെ അങ്ങനെ ഒരു വളരെ ഇൻട്രൊഡക്ഷനൊക്കെ എഴുതി അങ്ങനെ എഴുതി പറയുന്ന ഒരു നല്ലൊരു വർക്കാണിത്. ഇതിൽ ലൂക്കാ സുവിശേഷകൻ്റെ കഴിവ് ഇതിലുണ്ട്. ഇനി ഈശോ ഭയങ്കര ക്ലവറാണ്, ഈശോ നല്ല ബുദ്ധിമാനാണ് എന്ന് ലൂക്കാ സുവിശേഷകൻ ഈ സുവിശേഷത്തിലൂടെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം രണ്ട് കൂട്ടരാണ് വന്നത്, രണ്ട് കൂട്ടർ. നിങ്ങളൊന്ന് മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യുക. രണ്ട് പേരെ, ചുങ്കക്കാരും പാപികളുമെല്ലാം അവൻ്റെ വാക്ക് കേൾക്കാൻ വാക്കുകൾ കേൾക്കാൻ അടുത്ത് വന്നുകൊണ്ടിരുന്നു. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ വചനമാണ് അവൻ അവരോട് ഈ ഉപമ പറഞ്ഞു. സാധാരണ ഇങ്ങനെ ചോദിക്കുമ്പോഴും അത് ചുങ്കക്കാരോടാണ് ഈശോ ഈ കഥ പറഞ്ഞത്, അല്ലെങ്കിൽ ഫരിസേയരോടാണ് ഈ കഥ പറഞ്ഞത് എന്ന വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈശോ പറഞ്ഞത് രണ്ട് കൂട്ടരോടുമാണ്. രണ്ട് കൂട്ടർക്കും ആവശ്യമുള്ള കാര്യങ്ങൾ ഒരു കഥയിലൂടെ പറയുക. എന്തൊരു ക്ലവറാണ് ഈശോ, ഇല്ല? ഞങ്ങൾ വൈദികരും കുട്ടികളും മുതിർന്നവരുമുള്ള കൂട്ടത്തിൽ കുട്ടികൾക്കുള്ള സന്ദേശം പറയാനും മുതിർന്നവർക്കുള്ള സന്ദേശം പറയാനും പെടാപ്പാട് പെടാറുണ്ട്. പക്ഷെ ഈശോ പാപികൾക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ നല്ലവരാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടും കഥ പറഞ്ഞു. അപ്പോൾ ഇത് വെറുതെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ തപസ് കാലത്ത് നമുക്ക് നല്ല സുന്ദരമായിട്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാനായിട്ട് സാധിക്കും.
ഒന്നാമത്തെ കഥ ഈ സുവിശേഷത്തിൽ ഇന്നത്തെ ഭാഗത്തിൽ പറയാത്ത നഷ്ടപ്പെട്ട ആടിൻ്റെ കഥ. ആട് എപ്പോഴും പുറത്താണ് നഷ്ടപ്പെട്ടു പോകുന്നത്, ഇല്ലേ? വീടിന് പുറത്ത്, മരുഭൂമിയിൽ, തൊണ്ണൂറ്റൊമ്പതിനെ മരുഭൂമിയിൽ വിട്ടിട്ട് പോയി അന്വേഷിച്ചു എന്ന് പറയുമ്പോൾ വീടിന് പുറത്ത് നഷ്ടപ്പെട്ട ആട്. ഇനി നാണയം നഷ്ടപ്പെട്ടത് വീടിനകത്താണ്. അടിച്ചുവാരി, ഇല്ല, കട്ടിൻ്റെ അടിയിൽ അടിച്ചുവാരി വിളക്ക് കൊളുത്തി അങ്ങനെ നോക്കി എന്ന് പറയുമ്പോൾ വീടിനകത്താണ് പോയത്. അപ്പോൾ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ട്, വീടിന് പുറത്ത് നഷ്ടപ്പെട്ട ആടും വീടിന് അകത്ത് നഷ്ടപ്പെട്ട നാണയവും. ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ നോക്കിക്കേ. ചുങ്കക്കാരും പാപികളും. അവര് പരസ്യ പാപികളാണ്. ചുങ്കക്കാര്, വ്യഭിചാരികൾ, വേശ്യകൾ, മോഷ്ടാക്കൾ, അങ്ങനെയുള്ളവരാണല്ലോ പാപികൾ, അല്ലെ? പൊതുമധ്യത്തിൽ പാപികളെന്ന് മുദ്ര കുത്തപ്പെട്ടവർ. എല്ലാവർക്കും അറിയാം അവർ പാപികളാണെന്ന്. അപ്പോൾ പരസ്യ പാപികൾ. ഇന്ന് ഫരിസേയർ നിയമജ്ഞർ പിറുപിറുത്തു, പിറുപിറുത്തു, പിറുപിറുപ്പ്, കുറ്റം പറച്ചിൽ, ദേഷ്യം, ഇത് ഉള്ളിൽ കുറേ മേഖലകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ നഷ്ടപ്പെട്ട ഫരിസേയർ, പുറത്ത് നഷ്ടപ്പെട്ട ചുങ്കക്കാരും പാപികളും, അകത്ത് നഷ്ടപ്പെട്ട ഫരിസേയർ നിയമജ്ഞരും. എന്നിട്ട് പുറത്ത് നഷ്ടപ്പെട്ട ആടിൻ്റെ കഥയും അകത്ത് നഷ്ടപ്പെട്ട നാണയത്തിൻ്റെ കഥയും. പിന്നെ യഥാർത്ഥ കഥയിലേക്ക് വരുമ്പോൾ പുറത്ത് നഷ്ടപ്പെട്ട ഇളയ മകൻ്റെ കഥയും അകത്ത് നഷ്ടപ്പെട്ട മൂത്ത മകൻ്റെ കഥയും പറഞ്ഞ് അങ്ങനെ പറയുകയാണ്. യഥാർത്ഥത്തിൽ നമുക്കറിയാമല്ലോ, നമുക്ക് ആളുകൾ അറിയത്തക്ക വലിയ പാപങ്ങളൊന്നും നമുക്കില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറെ രഹസ്യ പാപങ്ങളില്ലേ, ആരും അറിയാതെ കൊണ്ടു നടക്കുന്ന പാപങ്ങൾ, ഇതുവരെ കുമ്പസാരത്തിൽ പോലും പേടിച്ചിട്ട് പറയാത്ത പാപങ്ങൾ. അപ്പൊ രഹസ്യ പാപങ്ങൾ, ആ മേഖല ഒന്ന് ചിന്തിക്കണം, നല്ലതാ. അപ്പോൾ ഈ രണ്ടു പേരുടെയും കഥ എടുക്കുമ്പോൾ, മൂത്ത മകൻ്റെ ഇളയ മകൻ്റെയും കഥ എടുക്കുമ്പോൾ, അവരുടെ റിയാക്ഷൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ തമ്മിൽ ഭേദമാരാണ്? കഥയുടെ പേര് ധൂർത്തപുത്രൻ്റെ കഥ എന്ന് പറയുമ്പോൾ സ്വത്തെല്ലാം ധൂർത്തടിച്ചു പോയ അവൻ, അവൻ കൊള്ളരുതാത്തവൻ, വീടിന് കൊള്ളരുതാത്തവൻ, ധൂർത്തടിച്ചു പോയവൻ എന്ന് നമ്മൾ മുദ്ര കുത്തുമ്പോഴും തമ്മിൽ ഭേദം ഇളയ മകന ഇളയ മകനാണ്, മൂത്ത മകനാണ് പ്രശ്നം. മൂത്ത മകന് കുറെ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇവിടെ ഇളയ മകന് നല്ല നിശബ്ദതയുണ്ട്, അവൻ പിന്നെ ഒന്നും പറയുന്നില്ല. തെറ്റ് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചു വരുന്നുണ്ട്. അവൻ പിതാവിനടുക്കൽ പിതാവേ എന്ന് വിളിക്കുന്നുണ്ട്. തെറ്റെന്താണെന്ന് ബോധമുണ്ടാകുന്നുണ്ട്. അവന് തൻ്റെ ദൈവത്തിൻ്റെ മകനാണ് എന്ന ബോധമുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം അവനുണ്ടാകുന്നുണ്ട്. പക്ഷെ മൂത്ത മകന് പലപ്പോഴും അതൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. അവൻ പിറുപിറുക്കുന്നുണ്ട്, അവൻ അവന് കോപമുണ്ടാകുന്നുണ്ട്, അവന് ഭയങ്കര സംസാരമാണ്. പിതാവിനെ നീ എന്നൊക്കെയാണ് വിളിക്കുന്നത്.
സ്വന്തം സ്വന്തം സഹോദരൻ നിന്റെ ഈ മകൻ, നിന്റെ ഈ മകൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നമ്മളൊക്കെ നാട്ടിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ മൂത്ത മകളെ ചേച്ചിയെ അമ്മ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അനിയത്തി ചിലപ്പോൾ പറയും, അമ്മയ്ക്കിപ്പോൾ അവളോടല്ലേ സ്നേഹം, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. ചിലപ്പോൾ അത് നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള ചില സംസാരങ്ങളാണ്. മൂത്ത മകൻ വീട്ടിൽ അപ്പൻ്റെ കൂടെ നിന്ന് പണിയെടുത്തപ്പോഴും അവൻ പറയുന്ന കാര്യം, ഞാൻ എത്ര നാളായി നിനക്ക് ദാസവേല ചെയ്യുന്നു. അവന് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നൊരു ബോധം താൻ ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്ന ദൈവത്തിൻ്റെ മകനാണ് എന്നാണ്. ബൈബിളിൽ ഒരു വചനമുണ്ട്, രണ്ട് തിമോത്തി രണ്ട് തിമോത്തി രണ്ട് ഇരുപത്തിയാറ്. പിശാച് തൻ്റെ ഇഷ്ടനിർവഹണത്തിന് വേണ്ടി അവരടിമകളാക്കിയിട്ടുണ്ടെങ്കിലും അവർ സുബോധം വീണ്ടെടുത്ത് ആ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. മൂത്ത മകൻ രക്ഷപ്പെട്ടിട്ടില്ല, അവൻ അപ്പോഴും ബോധമില്ല. ബോധമുണ്ടെങ്കിൽ വേലക്കാരെ വിളിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ വീട്ടിലെന്താ നടക്കുന്നതെന്ന്? അല്ലെങ്കിൽ നമ്മൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പനോടും അമ്മയോടും ചോദിച്ച് സംസാരിച്ച് ക്ലാരിഫൈ ചെയ്യേണ്ടതിന് പകരം നമ്മൾ അതൊക്കെ കുറ്റം കുറ്റമായിട്ട് അമ്മായിയമ്മയുടെ കുറ്റം മരുമകൾ ഇങ്ങനെ പലയിടത്തും പറഞ്ഞ്, ഇല്ലേ, വീട്ടിലാരും അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ നാട്ടിൽ മുഴുവൻ പാട്ടായിരിക്കും വീട്ടിലെ പ്രശ്നം. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. ബോധമില്ലായ്മയല്ലേ? അത് കഴിയുമ്പോൾ നമുക്ക് തോന്നില്ലേ ഞാൻ എന്തൊക്കെ പൊട്ടത്തരാണ് കാണിച്ചു കൂട്ടിയത് എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ തന്നെ അങ്ങനെ വിചാരിക്കും. യഥാർത്ഥത്തിൽ സുബോധം അത് കിട്ടി രക്ഷപ്പെടേണ്ട ഒരു കാലമാണ് ഈ തപസ് കാലം. പിശാച് തൻ്റെ ഇഷ്ടനിർവഹണത്തിന് വേണ്ടി അവരെ അടിമകളാക്കിയിട്ടുണ്ടെങ്കിലും അവർ സുബോധം വീണ്ടെടുത്ത് ആ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. ഒരു സാധ്യതയാണ്, രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ കെണിയിൽപ്പെട്ട് അങ്ങനെ ജീവിച്ച് മുന്നോട്ട് വേണമെങ്കിൽ അങ്ങനെയും പോകാം. അപ്പോൾ ഈ ഒരു സാധ്യത അത് ഇളയ മകൻ അത് കണ്ടുപിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ സുബോധം സുബോധം വീണ്ടെടുത്ത്. മൂത്ത മകന് അപ്പോഴും ഒന്നും ബോധമാകുന്നില്ല. അതുകൊണ്ടാണല്ലോ അപ്പൻ കുറേ സംസാരിക്കുന്നത്, അവനോട് സാന്ത്വനങ്ങൾ പറയുന്നത്. നമ്മൾക്ക് കാര്യം മനസ്സിലായ പിന്നെ വല്ലതും പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? കാര്യം മനസ്സിലായിട്ടും മനസ്സിലാകാത്തവരെ പോലെ നിൽക്കുന്നവരോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഇല്ല, മൂത്ത മകനെ അനുനയിപ്പിക്കാൻ പിതാവായ ദൈവം പെടാപ്പാട് പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആരാണ് ശത്രു? ഇളയവൻ വീട് വിട്ടുപോകാൻ ഒരുപക്ഷെ മൂത്ത മകനായിരിക്കല്ലേ കാരണം. അവൻ വീട് വിട്ടുപോയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച മൂത്ത മകനായിരിക്കും. ഹാ പോയി, ഇനി സ്വത്തെല്ലാം എൻ്റേത്, ഹാ രക്ഷപ്പെട്ടു, ഇനി സ്വത്തെല്ലാം എൻ്റേത് എന്ന് അവൻ ചിലപ്പോൾ വ്യാമോഹിച്ചിട്ടുണ്ടാകാം. പക്ഷെ അപ്പൻ അപ്പൻ ഒരിക്കലും ആ മകൻ്റെ ആ വേർപാടിൽ സന്തോഷിച്ചിട്ടുണ്ടാകിയല്ല. ഇനി ഇളയ മകൻ വരുമ്പോഴും മൂത്ത മകന് ഈ പിറുപിറുപ്പ് പോയി എന്ന് വിചാരിച്ചത് തിരിച്ചു വന്നപ്പോ അവന് സങ്കടായി. അതുകൊണ്ടാണല്ലോ അവനെ അനുനയിപ്പിക്കാൻ പിതാവ് പെടാപ്പാടുപെടുന്നത്. നമുക്ക് അങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ടോ?
ആരും അറിയാത്ത കുഴപ്പങ്ങൾ, ഭയങ്കര ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ? വീട്ടിലെ അപ്പനെ അപ്പനെ ബഹുമാനിക്കാത്ത അവസ്ഥ അവസ്ഥ അവസ്ഥയുണ്ടോ? അല്ലെങ്കിൽ സഹോദരങ്ങളെ സഹോദരനായിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ? ഇനിയെങ്ങാനും ഈ ഇളയവൻ ഇളയവൻ ചേട്ടനോടുള്ള സ്നേഹം കൊണ്ട് ചേട്ടാ ഞാൻ വരുന്നുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി അത് മുടക്കിയനെ. ആരോടും പറയാതെ ചില കാര്യങ്ങൾ അങ്ങനെ പറയരുത്. അവൻ്റെ ഉള്ളിലുണ്ടായ തീരുമാനമാണ്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുമെന്നുള്ളത് അവൻ്റെ തീരുമാനമാണ്. അവനത് ആ ഉള്ളിലെടുത്ത തീരുമാനം അവൻ പ്രാവർത്തികമാക്കുന്നത് വരെ അവൻ്റെ ഉള്ളിൽ വെച്ചു. നമ്മൾ ചില ആത്മീയ കാര്യങ്ങൾ പോലും വെറുതെ ആരോടും പറയരുത്, ചില രഹസ്യങ്ങൾ പറയരുത്. വളരെ പിതാവിന് ചിലപ്പോൾ അവൻ വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന പിതാവിൻ്റെ മനസ്സിൽ നല്ല പ്രതീക്ഷയുണ്ട്. എങ്ങാനും ഭക്ഷണ സമയത്ത് അവൻ വരും അവൻ വരും എന്ന് പറയുമ്പോൾ മൂത്ത മകൻ ഓ പിന്നെ അവനൊന്നും ഇനി വരാൻ പോകുന്നില്ല. ഈ തരത്തിലുള്ള വർത്തമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറില്ല. നമ്മളപ്പോൾ എവിടെയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയതെന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. നമുക്ക് അതുകൊണ്ട് ഈ തപസ്സുകാലം നന്നായിട്ട് പ്രയോജനപ്പെടുത്താം. ആരും പറഞ്ഞു തരില്ല പ്രിയ മക്കളെ, ഒരു പ്രായം കഴിഞ്ഞാൽ ചേട്ടാ ചേച്ചി അപ്പാ അമ്മ ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞു തരില്ല. അങ്ങനെ പറഞ്ഞു തരില്ല. പറഞ്ഞു തന്നാലും നമ്മൾ സ്വീകരിക്കവില്ല. നീ ഒന്ന് പോകാൻ നോക്ക്, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും എന്ന് നമ്മൾ മറുപടി പറയും. പക്ഷേ നമുക്കറിയാം എവിടെയൊക്കെ ശരിയാകാനുണ്ട്, അതൊന്ന് ശരിയാക്കിയെടുക്കുക. ഉള്ളിൽ നഷ്ടപ്പെട്ട മേഖലകൾ കണ്ടെത്താനായിട്ടുള്ള ഒരു കാലമാണിത്. ഇനി കുമ്പസാരത്തെക്കുറിച്ചൊക്കെ ചിലവരിപ്പോഴും വർഷങ്ങൾ കുമ്പസാരിക്കാതെ നേരിട്ട് ഞങ്ങൾ നേരിട്ട് പറഞ്ഞോളാം എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ നേരിട്ടുള്ള കുമ്പസാരമില്ല, നേരിട്ടുള്ള കുമ്പസാരമില്ല. ഇങ്ങനൊരു സംവിധാനം ദൈവം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കത്തോലിക്ക സഭയിലുള്ള സംവിധാനമാണ്. അതിലൂടെ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. നമുക്കറിയാമല്ലോ, നമുക്ക് കരണ്ട് വേണം. കരണ്ട് വേണമെങ്കിൽ എനിക്ക് കരണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മാത്രം മതി, എനിക്ക് കെ എസ് ഇ ബി തരുന്ന കരണ്ട് വേണ്ട എന്ന് പറഞ്ഞാൽ നടക്കുമോ? നടക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ ക്ഷമ എനിക്ക് നേരിട്ട് മതി, എനിക്ക് വൈദികൻ്റെ അടുത്ത് പോകാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവപിതാവ് ചെയ്തിരിക്കുന്ന ഒരു സംവിധാനമല്ലേ കുമ്പസാരം. ആ സംവിധാനത്തെ ദൈവം തന്നെ ബഹുമാനിക്കുന്നുണ്ട്. അപ്പൊ ദൈവം പിൻവാതിൽ നയം വെക്കുവോ? ദൈവം രണ്ട് വഴികൾ വെക്കുവോ? ഇല്ല. ഈ ഒരു കാര്യത്തിൽ ഒരേ ഒരു വഴിയുള്ളൂ, കുറുക്കു വഴി ഒന്നുമില്ല. കുമ്പസാരിക്കുക. കുമ്പസാരിക്കുമ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയില്ല കുമ്പസാരത്തിലൂടെ കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങൾ. ഇവൻ വല്ലതും പറഞ്ഞോ, എനിക്കത് വേണപ്പാ, ഞാൻ പട്ടിണിയായിരുന്നപ്പാ, എനിക്ക് ഭക്ഷണമില്ലപ്പാ, ചെരുപ്പില്ലപ്പാ, എനിക്ക് എനിക്ക് ഒന്നുമില്ല, ഇങ്ങനെ ഒന്നും പറയുന്നില്ല അവൻ. അവൻ പക്ഷെ അവൻ്റെ പാപത്തിൻ്റെ മേഖലകളുടെ കെട്ടുകളെല്ലാം തുറന്നു വെച്ചു. അങ്ങനെ തുറന്നു വെച്ച് കഴിഞ്ഞപ്പോൾ അവൻ ചോദിക്കാത്തത് കൂടി കിട്ടി. ഇത് ബോധമുള്ള നമ്മുടെ മക്കൾ, ഇതേക്കുറിച്ച് ബോധമുള്ള മക്കൾ പരീക്ഷ ഒരുക്ക കുമ്പസാരം നടത്തുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില ആളുകൾ ഇന്റർവ്യൂ വരുമ്പോൾ ഒരുക്ക കുമ്പസാരം നടത്തുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അവർക്ക് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നന്നായിട്ടൊന്ന് മനസ്സറിഞ്ഞ് കുമ്പസാരിച്ചാൽ നിങ്ങൾക്ക് ആത്മീയ അനുഗ്രഹങ്ങളും കിട്ടും, ഭൗതിക അനുഗ്രഹങ്ങളും കിട്ടും. അതാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം. ഇനി മൂത്ത മകനെ പോലുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തി തള്ളിക്കളഞ്ഞ് മാറ്റി നിർത്തിയാലും നമ്മൾ രക്ഷപ്പെടണമെന്ന് അവന്മാർ ആഗ്രഹിച്ചാലും പിതാവായ ദൈവം നമ്മൾ രക്ഷപ്പെടണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ മുന്നിലേക്ക് വരാൻ മടിക്കേണ്ട പ്രിയ മക്കളെ, കർത്താവിന് മുമ്പിൽ ഈ തപസ്സുകാലത്ത് ഇനിയും തുറക്കപ്പെടാത്ത പാപത്തിൻ്റെ മേഖലകളൊന്ന് തുറന്നു വെച്ചു കഴിഞ്ഞാൽ പ്രിയ ദൈവപൈതലെ, നിന്റെ ജീവിതത്തിൽ ആ ധൂർത്തപുത്രന്റെ ജീവിതം പ്രകാശം കൊണ്ട് നിറഞ്ഞതുപോലെ, അവൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടായതുപോലെ, ചെരുപ്പ്, വസ്ത്രം, ഭക്ഷണം, സമാധാനം, സ്വസ്ഥത, പിതാവിൻ്റെ സ്നേഹം എല്ലാം കിട്ടിയതുപോലെ പ്രിയ ദൈവമക്കൾ, നിനക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ നിനക്ക് തിരിച്ചു കിട്ടുന്ന കാലമാണ് ഈ തപസ്സുകാലം. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകട്ടെ. കുറച്ച് നാൾ കൂടിയേ ഉള്ളൂ, നന്നായിട്ട് ഒരുങ്ങുക. ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാന തിരുനാളുകൾക്ക് വേണ്ടി നമുക്ക് നന്നായിട്ട് ഒരുങ്ങാം. അങ്ങനെ ഒരുങ്ങി പ്രാർത്ഥിച്ചാൽ, ദൈവത്തിന് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ട് ചോദിച്ചാൽ നമുക്കത് തീർച്ചയായിട്ടും കിട്ടും. നല്ലൊരു ഈസ്റ്റർ ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നല്ല സുന്ദരമായ ഈ തപസ്സുകാലം നല്ല അഭിഷേകത്തോടുകൂടെ കടന്നു പോകാൻ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ, പാപികൾക്ക് വേണ്ടി എന്നും നിലകൊള്ളുന്ന പരിശുദ്ധ അമ്മ നിങ്ങളുടെ കൂടെ, നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.